ഇന്നൊരു ഓണം ഷോപ്പിംഗ് വീഡിയോ ആണ്. പിന്നെ ഇത് ഇടാൻ കുറച്ച് ലേറ്റായി. ഞങ്ങൾ ബുധനാഴ്ചയാണ് ഷോപ്പിങ്ങിന് പോയത്. പക്ഷേ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. കാരണം ഓണത്തിരക്കൊക്കെ അല്ലേ. ഈ ഓണപ്പാച്ചിൽ എന്ന് പറയുന്നത് ഓണത്തലേ ദിവസമല്ലേ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധാരണ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് ഞാനും ഏട്ടനും കൂടെ പോയിട്ട് രാത്രി പോയിട്ട് ഇങ്ങനെ എടുത്തിട്ട് വരിക ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യം ഗണപതി സിൽക്സ് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ അന്യായ കളക്ഷനാണ് കേട്ടോ. അവിടെ വെറുതെ പറയില്ല, അടിപൊളി കളക്ഷൻസാണ്. അപ്പം ഞാനും നാത്തൂനും പിന്നെ മൂത്ത നാത്തൂനും ഹസ്ബൻഡും എല്ലാവരും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ദാ നല്ല മഴക്കാറ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ മഴ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ലുലുമാളിൻ്റെ അവിടെ എത്തിയ സമയത്ത് ഞങ്ങൾ വണ്ടി നിർത്തി അവിടെ പോയിട്ട് ഞങ്ങൾക്ക് രണ്ട് കോട്ട് വാങ്ങിയിട്ടാണ്. അപ്പോൾ കോട്ട് വാങ്ങിയ സാധാരണ ഞങ്ങൾ കോട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ മഴ പെയ്യില്ല. പക്ഷേ ഇന്ന് എന്തോ നല്ല അടിപൊളി മഴ, നല്ല രീതിക്ക് തന്നെ മഴ പെയ്തു. അവിടെ എത്തുമ്പോഴത്തേക്ക് എന്തോ കോട്ട് വാങ്ങിയത് കൊണ്ട് പകുതി മാത്രമേ നനഞ്ഞുള്ളൂ. പക്ഷേ എൻ്റെ മൂത്ത നാത്തൂന് കോട്ടൊന്നും എടുക്കാത്തത് കൊണ്ട് അവരവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. മഴ പോകുന്നവരെ വെയിറ്റ് ചെയ്ത് പിന്നെ വരിക ചെയ്ത്. അപ്പോൾ ഞങ്ങൾ ഗണപതി സിൽക്സിൽ എത്തിയപ്പോൾ തന്നെ ആദ്യം തന്നെ അമ്മയ്ക്ക് സാരി നോക്കുക കേട്ടോ ചെയ്തത്. ഞാൻ ഈ കാണിച്ച ഫസ്റ്റ് സാരി ഇല്ലേ, അതാട്ടോ ഞാൻ എടുത്തത്. എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നല്ല റേറ്റും കുറവാട്ടോ. 620 രൂപ ഈ ഒരു സാരിക്കുള്ളൂ. നല്ല മെറ്റീരിയലാണ്, ഒട്ടും എന്താണ് കീറിപ്പോണ അങ്ങനത്തെ മെറ്റീരിയലൊന്നുമില്ല, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാരി എടുത്തു. അവിടെ രണ്ട് ഫ്ലോറിലായിട്ട് സാരി തന്നെയാണ്. അടിപൊളി കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻ. ഒരിക്കലും പോയി വാങ്ങിയിട്ടുള്ളവർ ഇനി എന്തായാലും അവിടെ തന്നെ പോകും. പിന്നെ മുത്തിയമ്മയ്ക്കൊരു സെറ്റും മുണ്ടും വാങ്ങണം വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഡിസൈനുള്ളതൊന്നും വയസ്സായതല്ലേ ഇടില്ല. അപ്പോൾ ഈ ഗോൾഡൻ കര വരുന്ന ഈ ഒരു സെറ്റും മുണ്ടാട്ടോ മുത്തിയമ്മയ്ക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് എടുക്കണം, നാത്തൂന് എടുക്കണം, മക്കൾക്ക് എടുക്കണം, അപ്പോൾ എല്ലാവർക്കും എടുക്കാനുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങളൊരു 10 മണിക്ക് അതിനകത്ത് കയറി കൂടിയിട്ട് അതൊന്ന് ഇറങ്ങിയത് 3 മണിയാകുമ്പോഴാണ്. നാത്തൂൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷൈജേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും ഇത് സാധാരണ പോവാ ഡ്രസ്സ് എടുക്കുക വരാന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പര് ഞങ്ങളെ കൂടെ വന്നത്. പക്ഷേ മൂപ്പരാകെ പെട്ടു. ഇനി എൻ്റെ ജീവിതത്തിൽ നിങ്ങളെ കൂടെ ഡ്രസ്സ് എടുക്കാൻ വരില്ല കേട്ടോ മൂപ്പര് അവിടെ നിന്ന് ഇറങ്ങുമ്പം പറഞ്ഞത്. കാരണം ഞങ്ങൾ 10 മണിക്ക് കയറിയിട്ട് 3 മണിക്ക് ഇറങ്ങി. അതുവരെ ഫുഡൊന്നും കഴിക്കാതെ നമുക്കിങ്ങനെ ഗേൾസിന് shopping ചെയ്യുന്ന സമയത്ത് ഭയങ്കര രസമല്ലേ. ഞങ്ങളിങ്ങനെ shopping ചെയ്തുകൊണ്ടേയിരിക്കും, സമയം പോണത് അറിയില്ല. പിന്നെ ഞാനൊരു ബട്ടൺ ജീൻ എടുത്തു കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ കാണിച്ചത് എനിക്ക് ഭയങ്കര ടൈറ്റായി. അപ്പോൾ ഞാൻ അതിന് എക്സ്ട്രാ 2 സൈസ് കൂടിയത് എടുത്തു കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ കിഡ്സിന് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടുന്ന് എൻ്റെ മകനെ എടുത്തു. പിന്നെ ഷേക്കുട്ടിക്ക് ഇതാ ഈ ഒരു ടോപ്പ് എടുത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ആ ഒരു ടോപ്പ് അവൾക്ക് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്മയ്ക്ക് ഒരു സാരിയും കൂടെ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ നോക്കുന്ന സമയത്ത് ഈ ഒരു സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട്. അപ്പോൾ ഈ ഒരു സാരിയാണ് പിന്നെ അമ്മയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ ബില്ലടിക്കാനോ അധികം ഇത്രയും തിരക്കുണ്ടെന്ന് വെച്ചിട്ട് ബില്ലടിക്കാൻ അധികം നിൽക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. പെട്ടെന്ന് ബില്ലൊക്കെ കിട്ടി. 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്താൽ ചെറിയൊരു നിലവിളക്ക് കിട്ടും. അപ്പം ഞങ്ങളൊരു 3000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നിലവിളക്ക് കിട്ടി. പിന്നെ 5000-ൻ്റെ മുകളിലാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ പാത്രവും 15,000-ൻ്റെ മുകളിലാണെങ്കിൽ മിക്സിയൊക്കെയാണ് കിട്ടുക. പിന്നെ ഞങ്ങൾ വേഗം ഇറങ്ങി വിശപ്പ് സഹിക്കാൻ വയ്യാതെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു ബിരിയാണി കട ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കയറി, ബിരിയാണി കടയില്ല ഒരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. അവിടെ കയറി ബിരിയാണി ഓർഡർ ചെയ്തു. അടിപൊളി മലബാർ ബിരിയാണി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ജോസ്കോയിലേക്ക് പോയി. എന്നുവെച്ചാൽ എനിക്ക് എൻ്റെ ബ്രേസ്ലെറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മാറ്റണമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കളക്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ ഞാൻ ബ്രേസ്ലെറ്റ് മാറ്റാന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പോയിൻ്റ് അത് കൊടുത്തിട്ട് മാറ്റുന്ന സമയത്ത് 6000 രൂപ ചേർക്കണം പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ 6000 ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി, വീട്ടിലേക്ക് ഇറങ്ങിയിട്ടാ.
വീട്ടിൽ തിരിച്ചെത്തിയത് ഒരു 5:30 ആവുന്ന സമയത്താണ്. രാവിലെ 10 മണിക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ പാലക്കാട് മൊത്തം വാങ്ങിയോന്നാണ് അമ്മ ചോദിച്ചത്. പിന്നെ അമ്മയ്ക്കറിയാം ഞങ്ങളെ മൂന്നാളും കൂടെ ഏതെങ്കിലും വഴിക്ക് പോയാൽ ഇപ്പം വരാ പറഞ്ഞ് പോയാൽ വൈകുന്നേരെ പിന്നെ വീട്ടിൽ കയറത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.